Plus one first allotment June fifth twenty twenty four പത്ത് മണിക്ക് വരുന്നതായിരിക്കും. രാവിലെ പത്ത് മണിക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ചെക്ക് അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യുക. കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. ആദ്യ അലോട്ട്മെൻറ്റ് തന്നെ നിങ്ങൾക്ക് ഫസ്റ്റത്തെ ഓപ്ഷനാണ് കിട്ടിയതെങ്കിൽ നിങ്ങൾ എന്തായാലും പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുത്തിരിക്കണം. നിങ്ങൾക്ക് ഇനി വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല. സോ നിങ്ങൾ ഫസ്റ്റ് അലോ ഫസ്റ്റ് കിട്ടിയ സ്കൂൾ തന്നെ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യണം. പ്രവേശന സമയത്ത് അടയ്ക്കേണ്ട ഫീസ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനു ശേഷം സ്കൂളിൽ അടക്കാവുന്നതാണ്. സോ നിങ്ങൾക്കൊരു ഫീസ് അടയ്ക്കാനുണ്ടാകും, അത് അഡ്മിഷൻ്റെ സമയത്ത് അടച്ചാൽ മതി. അലോട്ട്മെൻറ്റ് ലെറ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഫീസ് മാത്രമേ അടയ്ക്കേണ്ടതുള്ളൂ. സോ അലോട്ട്മെൻറ്റ് ലെറ്ററിൽ ഒരു ഫീസ് ഉണ്ടാകും, അത് മാത്രം അടച്ചാൽ മതി. മറ്റു ഓപ്ഷനുകളിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർക്ക് ഇഷ്ടാനുസരണം താൽക്കാലിക പ്രവേശനമോ നേടാം. അതായത് നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ അല്ല, സെക്കൻഡും തേർഡും ഒക്കെയാണ് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് ഇനി താൽക്കാലികമായിട്ടും ചേരാം, പെർമനൻ്റ് ആയിട്ടും ചേരാം. അതായത് ടെമ്പററിയും പെർമനൻ്റ് ആയിട്ടും ചേരാം. ടെമ്പററി ആയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി താൽക്കാലികമായിട്ട് പ്രവേശനമാണ് നിങ്ങൾ എടുത്തെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യും, കുറേയൊക്കെ ക്യാൻസൽ ചെയ്ത് കളയാം. ഇപ്പം നിങ്ങൾക്ക് അഞ്ചാമത്തെ സ്കൂളാണ് കിട്ടിയത്, നിങ്ങൾക്ക് ഇനി അഞ്ച് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടും മൂന്നൊക്കെ ക്യാൻസൽ ചെയ്യാം. ഓക്കെ, ഇതിനുള്ള അപേക്ഷയും പ്രവേശനം നേടുന്ന സ്കൂളിലാണ് നൽകേണ്ടത്. സോ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാനുള്ളതൊക്കെ പ്രവേശനം നേടുന്ന സ്കൂളിൽ കൊടുക്കണം. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും താൽക്കാലിക പ്രവേശനം നേടാതിരിക്കുന്ന വിദ്യാർത്ഥികളെ തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുകയില്ല. സോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടും നിങ്ങൾ ചേരുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ പ്ലസ് വൺ അലോട്ട്മെൻറ്റിൽ നിന്ന് ക്യാൻസലായി. ആദ്യ അലോട്ട്മെൻറ്റിൽ ഇടം നേടാത്തവർക്ക് അടുത്ത അലോട്ട്മെൻറ്റുകൾക്കായി കാത്തിരിക്കാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ ഓരോരോ സ്കൂളെ റാങ്ക് നിങ്ങൾക്ക് കണ്ട് കാണാം. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം നിർദ്ദിഷ്ട സമയത്ത് തന്നെ സ്കൂളിൽ പ്രവേശനത്തിന് ഹാജരാകണം. അതായത് നിങ്ങൾക്കൊരു ടൈം ലിമിറ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ജോയിൻ ചെയ്യണം. അലോട്ട്മെൻറ്റ് ലെറ്ററിൽ ലെറ്ററിൻ്റെ ഒന്നാമത്തെ പേജ് ഹാജരാക്കുന്ന രേഖകളുടെയും വിവരങ്ങളും പിന്നെ നിങ്ങൾ എടുക്കുന്ന സെക്കൻഡ് ലാംഗ്വേജ് ഏതാണോ അതിൻ്റെതും എഴുതിയിട്ട് നിങ്ങളും നിങ്ങളുടെ പാരൻസും സൈൻ ചെയ്തിരിക്കണം. ഇനി എന്തൊക്കെ documents കൊണ്ടുപോകണം? ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോകണം. നിങ്ങൾ അപ്ലൈ ചെയ്തതിൻ്റെ പ്രിൻ്റ് ഔട്ട്, അലോട്ട്മെൻറ്റ് ലെറ്റർ, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയെന്നുള്ള ലെറ്റർ വേണം. പിന്നെ എസ് എൽ സി റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് വേണം. പിന്നെ ടി സിയും സ്വഭാവ സർട്ടിഫിക്കറ്റിൻ്റെയും ഒറിജിനലാണ് വേണ്ടത്. ഒറിജിനൽ അപേക്ഷയിൽ ക്ലെയിം ചെയ്ത മറ്റു രേഖകളാണ് വേണ്ടത്. അതായത് നിങ്ങൾക്ക് കലോത്സവത്തിന് കൂടിയിട്ടുണ്ട്, സ്പോർട്സിന് കൂടി, അങ്ങനത്തെ എല്ലാ ബോണസ് കിട്ടിയ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. പിന്നെ ആധാറിൻ്റെ കോപ്പിയും ഒരു ഫോട്ടോയും.